ഇന്ത്യൻ ടീമിനൊപ്പം തുടരെ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന ഋഷഭ് പന്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ന്യൂസിലൻഡിന്റെ മുൻ സൂപ്പർ ഓൾറൗണ്ടറും ക്യാപ്റ്റനുമായിരുന്ന സ്കോട്ട് സ്റ്റൈറിസ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ കൊളംബോയിൽ നടന്ന മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിന മത്സരത്തിൽ കമന്ററിക്കിടെയാണ് അദ്ദേഹം ഋഷഭ് പന്തിനെ വിമർശിച്ചത്. മാത്രമല്ല, മലയാളി താരം സഞ്ജു സാംസണിനെ ടീമിലേക്ക് ഇന്ത്യ തിരിച്ചു വിളിച്ചേ തീരൂവെന്നും സ്റ്റൈറിസ് ആവശ്യപ്പെട്ടു. 110 റൺസിന്റെ നാണംകെട്ട പരാജയമാണ് കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ഏറ്റുവാങ്ങിയത്. ഇതോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ 2-0-ന് കൈവിടുകയും ചെയ്തിരുന്നു. ആദ്യത്തെ രണ്ട് മത്സരത്തിലും ടീമിലുണ്ടായിരുന്ന കെഎൽ രാഹുലിനെ പുറത്തിരുത്തി ഋഷഭിനെ കളിയിൽ തിരികെ വിളിച്ചെങ്കിലും യാതൊരു ഇമ്പാക്റ്റുമുണ്ടായില്ല. വിക്കറ്റ് കീപ്പിങ്ങിൽ പിഴവുകൾ വരുത്തിയ അദ്ദേഹം ബാറ്റിങ്ങിലും ക്ലിക്കായില്ല. 9 ബോളിൽ ഒരു ഫോറടക്കം 6 റൺസ് മാത്രമെടുത്ത ഋഷഭിനെ മഹീഷ് തീക്ഷണയുടെ ബോളിങ്ങിൽ wicket keeper Kusal Mendis stump ചെയ്യുകയായിരുന്നു. വിക്കറ്റ് കീപ്പിങ്ങിൽ ഋഷഭിന്റെ വലിയൊരു മണ്ടത്തരം കാരണം സ്പിന്നർ കുൽദീപ് യാദവിനും ഇന്ത്യക്കും ഒരു സിമ്പിൾ വിക്കറ്റാണ് നഷ്ടമായത്. ഇതിന്റെ പേരിൽ വലിയ വിമർശനങ്ങളും താരം നേരിട്ടിരുന്നു. ഇതിനിടെയാണ് ഋഷഭിനെതിരെ സ്റ്റൈറിസും കമന്ററിക്കിടെ തുറന്നടിച്ചത്. സഞ്ജുവിനെ വാനോളം പുകഴ്ത്താനും അദ്ദേഹം മറന്നില്ല. ഒരു ബാറ്റർ എന്ന നിലയിൽ ഋഷഭ് പന്ത് ചെയ്യുന്നതിനേക്കാൾ 1000 മടങ്ങ് നന്നായി ചെയ്യാൻ സഞ്ജു സാംസണിന് സാധിക്കും. അനുകമ്പയുടെ പേരിൽ ഋഷഭിന് അർഹമായതിലും കൂടുതൽ അവസരങ്ങൾ നൽകിക്കഴിഞ്ഞു. 2025-ലെ ഐസിസി ചാമ്പ്യൻസ് ട്രോഫിയിൽ ജയിക്കണമെങ്കിൽ ഏകദിനത്തിലേക്ക് സഞ്ജുവിനെ ഇന്ത്യ പരിഗണിക്കണമെന്നുമാണ് സ്റ്റൈറിസ് വ്യക്തമാക്കിയത്. ഐപിഎല്ലിൽ കൂടുതൽ റണ്ണെടുത്ത ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ സഞ്ജുവായിരുന്നിട്ടും ടി20 ലോകകപ്പിൽ മുഴുവൻ മത്സരങ്ങളിലും ഋഷഭിനെയാണ് ഇന്ത്യ കളിപ്പിച്ചത്. സഞ്ജുവിന്റെ ബെസ്റ്റ് ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പർ ഋഷഭിന് ഇന്ത്യ നൽകുകയും ചെയ്തു. പക്ഷേ ടൂർണമെന്റിൽ ഒരു ഫിഫ്റ്റി പോലും കുറിക്കാൻ ഋഷഭിനായില്ല. എല്ലാ മത്സരങ്ങളിലും ലക്കും ലഗാനുവുമില്ലാതെ കണ്ണും പൂട്ടി അടിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ശൈലി. ചില കളിയിൽ എതിർ ടീം ഫീൽഡർമാർ ക്യാച്ചുകൾ കൈവിട്ട് ആയുസ് നീട്ടി നൽകിയപ്പോൾ ഋഷഭ് 30-40 റൺസ് നേടുകയും ചെയ്തു. ഫീൽഡർമാർ ക്യാച്ച് പാഴാക്കാതിരുന്ന കളിയിലെല്ലാം ഋഷഭ് പെട്ടെന്ന് പുറത്താവുകയായിരുന്നു. ഇതിനുശേഷമാണ് ശ്രീലങ്കൻ പര്യടനത്തിനായി താരം എത്തിയത്. പരമ്പരയിലെ ഏക മത്സരത്തിൽ കളിച്ച ഋഷഭ് തീർത്തും നിരാശപ്പെടുത്തുകയും ചെയ്തിരുന്നു.